തദ്ദേശീയമായി വികസിപ്പിച്ച V S H O R A D S മിസൈലിന്റെ പരീക്ഷണ വിക്ഷേപണം വിജയകരം. രാജസ്ഥാനിലെ ജയ്സാൽമറിലെ പൊക്രാനിലാണ് നാലാം തലമുറ മിസൈൽ പരീക്ഷിച്ചത്. ഡിആർഡിഒയാണ് വളരെ ഷോർട്ട് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ മൂന്ന് പരീക്ഷണങ്ങൾ നടത്തിയത്. പരീക്ഷണം വിജയകരമായതിനു പിന്നാലെ ഡിആർഡിഒയെയും ഇന്ത്യൻ സൈന്യത്തിനെയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദിച്ചു. ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ നിർമ്മിച്ച പുതിയ മിസൈൽ വ്യോമ ഭീഷണികൾക്കെതിരെ സായുധ സേനയ്ക്ക് കൂടുതൽ കരുത്തു പകരുമെന്ന് അദ്ദേഹം പറഞ്ഞു. റഷ്യൻ നിർമ്മിത ഇഗ്ല മിസൈലുകളെയാണ് സൈന്യം ഇതുവരെ ആശ്രയിച്ചിരുന്നത്. തദ്ദേശീയമായി മിസൈൽ സംവിധാനം വികസിപ്പിച്ചതോടെ ഇത് വിദേശ രാജ്യങ്ങളുടെ ഉപകരണങ്ങളുടെ ഉപയോഗം ലഘൂകരിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ട് സ്വകാര്യ കമ്പനികളാണ് V S H O R A D S പദ്ധതിയുടെ വികസനം കം പ്രൊഡക്ഷൻ പാർട്ട്ണർമാർ. എളുപ്പത്തിൽ കൊണ്ടു നടക്കാൻ സാധിക്കുന്ന മിസൈലാണ് V S H O R A D S. Research centre Imarat D R D O ലബോറട്ടറികളുമായി D C P പികളുമായും സഹകരിച്ചാണ് ഇത് വികസിപ്പിച്ചത്. ഇന്ത്യൻ പ്രതിരോധ മേഖലയുടെ നിലവാരം ഉന്നതിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി പരീക്ഷണങ്ങളാണ് നടക്കുന്നത്. ഇത്തരത്തിലുള്ള ഒന്നായിരുന്നു കഴിഞ്ഞ മാസം പരീക്ഷിച്ച ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈൽ. ഈ പരീക്ഷണവും വളരെ വിജയകരമായിരുന്നു. രാജസ്ഥാനിലെ ജയ്സാൽമറിൽ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിലാണ് പരീക്ഷണം നടത്തിയത്. ശത്രു ടാങ്കറുകളെയും കവചിത വാഹനങ്ങളെയും തകർക്കുന്നതിന് ശേഷിയുള്ള M P A T G M തോളിൽ വെച്ച് വിക്ഷേപിക്കുന്ന മിസൈൽ സംവിധാനമാണ്. രാത്രിയും പകലും ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയും. നൂറ്റി മുപ്പത് സെന്റിമീറ്റർ നീളവും പന്ത്രണ്ട് സെന്റിമീറ്റർ വ്യാസവുമുള്ള മിസൈലിന് ഭാരം കുറവാണ്. ഉയർന്ന സ്ഫോടകശേഷിയുള്ളതാണ് ഇത്. ലോഞ്ചറുകൾ, fire control unit, target acquisition ഉപകരണം എന്നിവ ഉൾക്കൊള്ളുന്നു. മിസൈൽ കുറഞ്ഞത് ഇരുന്നൂറ് മുതൽ മുന്നൂറ് മീറ്റർ വരെയും പരമാവധി നാല് കിലോമീറ്റർ വരെയുള്ള ദൂരപരിധിയിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയും. അതേസമയം ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം ശക്തമായിരിക്കുകയാണെന്ന് ഇസ്രയേൽ അറിയിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെയുണ്ടായ ആക്രമണത്തിൽ മുപ്പത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയ്ക്ക് പുറമെ ഇറാൻ, ഗാസയിൽ ഹമാസ് എന്നിവരോടും ഇസ്രയേൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇസ്രയേലിനെ പോലെ തന്റെ ശത്രുക്കളെ ആക്രമിക്കാൻ ഇന്ത്യക്ക് കഴിയുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് വ്യോമസേനാ മേധാവി മാർഷൽ എ പി സിംഗ്. ഇസ്രയേൽ ഹിസ്ബുള്ളക്കെതിരായി ചെയ്യുന്ന കാര്യങ്ങൾ ഇന്ത്യൻ വ്യോമസേന മുൻപ് ചെയ്തിട്ടുള്ളവയാണെന്ന് വ്യോമസേനാ മേധാവി പറഞ്ഞു. ബലാക്കോട്ടിൽ എ ഐ എഫ് അതായിരുന്നു ചെയ്തതെന്ന് എ പി സിംഗ് വ്യക്തമാക്കി. പാകിസ്ഥാനിലെ ജെയ്ഷ് ഇ മുഹമ്മദ് കേന്ദ്രങ്ങൾ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറിന് വ്യോമസേന ആക്രമിച്ചു തകർത്തത് പരാമർശിക്കുകയായിരുന്നു അദ്ദേഹം. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയെ ഇസ്രയേൽ വധിച്ചതുപോലെ ഇന്ത്യൻ എയർഫോഴ്സിന് സാധിക്കുമോ എന്ന ചോദ്യത്തിൽ പ്രതികരിക്കുകയായിരുന്നു എ പി സിംഗ്. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിന് സമാനമായ സംവിധാനം ഇന്ത്യക്കുമുണ്ടെന്നും ഇവ കൂടുതലായി വാങ്ങുകയാണെന്നും എ പി സിംഗ് പറഞ്ഞു. ഇസ്രയേലിനേക്കാൾ ഇന്ത്യ വലിയ രാജ്യമായതിനാൽ കൂടുതൽ പ്രതിരോധ സംവിധാനങ്ങൾ വേണ്ടതുണ്ട്. എന്നാൽ സ്ക്വാഡ്രണിന്റെ ശക്തി കുറയുന്നത് ആശങ്കയുളവാക്കുന്നു. തേജസ് യുദ്ധവിമാനങ്ങൾ കൃത്യമായ സമയത്തു തന്നെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് എത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാസിക്കിൽ എച്ച് എ എൽ രണ്ടാം നിര തയ്യാറാക്കുന്നുണ്ട്. പ്രതിവർഷം ഇരുപത്തിനാല് തേജസ് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്വകാര്യ മേഖലയുടെ ചുവടുവയ്പും ആവശ്യമായി വന്നേക്കാം. ഇല്ലെങ്കിൽ ബദൽ മാർഗങ്ങൾ തേടേണ്ടതായി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Keralakaumudi.